JCI കോട്ടയ്ക്കലും ICDS Malappuram rural Kottakkal സെക്ടറും nila24live ചാനലും സംയുക്തമായി HYRA GOLD പായസമേള സംഘടിപ്പിച്ചു.
JCI കോട്ടയ്ക്കലും ICDS Malappuram Kottakkal സെക്ടറും nila24live ന്യൂസ് ചാനലും സംയുക്തമായാണ് നഗരസഭയിലെ വർണ്ണക്കൂട്ട് അംഗങ്ങൾക്കും പ്രീ സ്കൂൾ കുട്ടികളുടെ അമ്മമാർക്കുമായി HYRA GOLD പായസമേള സംഘടിപ്പിച്ചത്. കോട്ടയ്ക്കൽ അധ്യാപക ഭവനിൽ നടന്ന പരിപാടി CDPO K Seethalakshmi ഉദ്ഘാടനം ചെയ്തു. JCI Kottakkal president Rahmath Shafeeq പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ICDS supervisor TV Mumtaz, Shafeeq വടക്കൻ, സുധീഷ് പള്ളിപ്പുറത്ത്, രഘുരാജ്, വിമൽകുമാർ, അൽഹിന്ദ് ഷബീർ, അഡ്വക്കേറ്റ് സഫ്വാൻ, അസ്ലം തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. 50-ഓളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഒന്നാം സമ്മാനമായ 3000 രൂപ പാലപ്പുറ അങ്കണവാടിയിലെ കെ വിതുല കരസ്ഥമാക്കി. രണ്ടാം സമ്മാനം ഷഹല പറമ്പൻ കരസ്ഥമാക്കി. 2000 രൂപയാണ് ഷഹലയ്ക്ക് ലഭിച്ചത്. ഇന്ത്യനൂർ സെക്കൻഡ് അങ്കണവാടിയിലെ അമൃത നല്ലാട്ട് മൂന്നാം സമ്മാനമായ 1000 രൂപ നേടി. കൂടാതെ പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. News bureau, Kottakkal.